Rahul Gandhi വയനാട്ടിൽ വന്നപ്പോൾ മുസ്ലിം ലീഗിന്റെ പതാകകൾ ആ, ഒഴിവാക്കിയെന്ന് ആ, അങ്ങനെ ഒരു പ്രചരണം നടക്കുന്നുണ്ട്. ആ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ rahul gandhi വയനാട്ടിൽ പ്രചരണം നടത്തിയപ്പോൾ മുസ്ലിം ലീഗിന്റെ പതാകകളാണ് അതിൽ കൂടുതലുണ്ടായിരുന്നത്. അത് ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ഒരു പ്രചരണായുധമാക്കിയിരുന്നു. ആ ഒരു വിഷയത്തിൽ എന്താണ് പ്രതികരണം?
Rahul Gandhi Wayanad വന്ന് നിൽക്കുന്നത് തന്നെ എന്തിനാണ്? അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനൊരു കോൺസ്റ്റിറ്റ്യുവൻസി amethi രണ്ടായിരത്തി നാലിൽ കിട്ടിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം നാലോ അഞ്ചോ ലക്ഷമായിരുന്നു. പത്തൊമ്പത് വർഷമായിട്ട് അവരുടെ കുടുംബത്തിൻ്റെ കയ്യിലിരുന്നൊരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കാരണമാണ് ആ കോൺസ്റ്റിറ്റ്യുവൻസി പോയത്. അതായത് കഴിഞ്ഞ പതിനഞ്ച് വർഷം അവിടെ ഒന്നും ചെയ്തില്ല. ഇവിടുത്തെ ആന്റോ ആന്റണിയുടെ വേറൊരു നാഷണൽ വെർഷനായിരുന്നു ഈ rahul gandhi. അവിടെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് അവസാനം ജനങ്ങൾ അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടിച്ചു. കഴിഞ്ഞ തവണ വളരെ ദയനീയമായിട്ട് സ്മൃതി ഇറാനിജിയുടെ അടുത്ത് തോറ്റു. ഇപ്പോൾ വയനാട് വന്നു. വയനാടും congress പാർട്ടിക്ക് അവിടെ ശക്തിയൊന്നുമില്ല. ഇന്ന് അവരുടെ പ്രവർത്തകർ, ഞാൻ വയനാട്ടിലൊക്കെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുള്ള വ്യക്തിയാണ്, അവർ അവിടെ മുസ്ലിം ലീഗിൻ്റെ സഹായമില്ലാതെ ജയിക്കാൻ പറ്റുന്നില്ലെന്ന് അറിയാം. അത് അത് കാരണം അവർ അവരുടെ രാഷ്ട്രീയം ഇങ്ങനെയൊക്കെ നടക്കുന്നു. ഇന്ന് Congress party Congress party all India ലെവലിൽ ഇന്ന് congress പാർട്ടിയുടെ ആകെപ്പാടെയുള്ള നയങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധത ഇടയ്ക്കിടയ്ക്ക് പറയും, പിന്നെ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഭൂരിപക്ഷ സമുദായത്തിനെതിരെ ഇടയ്ക്കിടയ്ക്ക് പറയും. ഇപ്പോൾ അയോധ്യയിൽ തന്നെ ജാനുവരിയിൽ പ്രാണപ്രതിഷ്ഠ, അഞ്ഞൂ അഞ്ഞൂറ് വർഷത്തിലധികമായി ഹൈന്ദവ സമൂഹം അതിനുവേണ്ടി വലിയൊരു സ്ട്രഗിൾ നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും ചരിത്രം നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ രാജീവ് ഗാന്ധി തന്നെയാണ് അതിൻ്റെ ഡോറൊക്കെ തുറന്ന് തുറന്നത്. എന്നിട്ട് ഇന്ന് ഒരു കോൺഗ്രസ്സുകാരൻ പോലും ആ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോകാൻ തയ്യാറായില്ല. അതൊക്കെ ഇവരുടെ രാഷ്ട്രീയം എന്താണെന്നുള്ള ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. അതുപോലെ C A C A ഇന്ത്യയിലുള്ള ഒരു ഒരു ഇന്ത്യൻ സിറ്റിസനും സി എ എ ബാധകമല്ല. അത് നമ്മുടെ അയൽ രാജ്യത്തുള്ള മൈനോറിറ്റീസിന് മാത്രമാണ്, പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസ്. ഒരു ഇന്ത്യക്കാരനും സി എ എ ബാധകമല്ല. പക്ഷെ വെറുതെ ഏതൊക്കെയോ ന്യൂനപക്ഷങ്ങൾ, അതും എല്ലാ ന്യൂനപക്ഷങ്ങളും ഇങ്ങനെയൊന്നും അല്ല. ഇപ്പം മുസ്ലിം സമുദായത്തിലുള്ളവരും ദേശീയവാദികളായവരും വളരെ ഭൂരിഭാഗം പേരും ഇത് ഇത് ഇവരുടെ ചിന്താഗതിക്കാരല്ല. ഇത് തീവ്ര മനോഭാവമുള്ള ചിലവരെ മാത്രം പ്രീണിപ്പെടുത്താൻ സി എ എക്ക് വേണ്ടി ഇവർ കിടന്ന് ബഹളം വെക്കുന്നു. പക്ഷേ സി എ എന്താണ്? സി എ ആകപ്പാടെ പെർസിക്യൂട്ടഡ് മൈനോറിറ്റീസിനുള്ള ഒരു ഇന്ത്യക്കാരനും ബാധിക്കാത്തൊരു നിയമം. അതുപോലെ article three seventy article three സെവൻറ്റിയുടെ അനുച്ഛേദനത്തിന് ശേഷം ഒരുപാട് ദേശീയ സുരക്ഷാ പ്രശ്നങ്ങൾ മാറി. പക്ഷേ congress പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എല്ലാവരും പിന്നെയും ഈ തീവ്ര മനോഭാവമുള്ള ചില ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ ഇങ്ങനത്തെ സ്റ്റാൻഡ് എടുക്കുന്നു. കാരണം congress പാർട്ടി ഇന്ന് ശ്രീ നരേന്ദ്രമോദിജി പണ്ട് ഇന്നലെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ മുഹമ്മദ് അലി ജിന്നയുടെ ആ മുസ്ലിം ലീഗിന്റെ അതേ മനോഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇന്ന് രാജ്യത്തിനൊരു ഒരു സുരക്ഷാ ഭീഷണിയാണ്. ഈ rahul gandhi നയിക്കുന്ന congress പാർട്ടി, അത് അത് ഈ പാർട്ടി ഇവിടെ ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് നിലനിൽക്കുന്നത് ഇന്ന് രാജ്യത്തിന് തന്നെ ഒരു സുരക്ഷാ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യൻ ജനതയ്ക്ക് വളരെ വ്യക്തമായി അറിയാം. ആ അത് ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കുകയും ചെയ്യും.